പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം കൊല്ലത്തിന്. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ആറ് വിക്കറ്റിനാണ് കൊല്ലം സെയിലേഴ്സ് തോൽപ്പിച്ചത്. സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ് വിജയശില്പി. വിവരങ്ങളുമായി സജിഷ ചേരുന്നു. സജിഷ, സച്ചിൻ ബേബിയുടെ കരുത്തിൽ കൊല്ലം വിജയിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രഥമ കിരീടം കൊല്ലം സെയിലേഴ്സ് നേടിയിരിക്കുകയാണ്. ഏരീസ് കൊല്ലം സെയിലേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ആറ് വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. കേവലം അഞ്ച് പന്ത് മാത്രം ശേഷിക്കെയാണ് കൊല്ലത്തിന്റെ വിജയം. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് വലിയ കൂറ്റൻ സ്കോറായിരുന്നു കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ആദ്യഘട്ടത്തിൽ നേടിയിട്ടുണ്ടായിരുന്നത്, ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന വലിയ റൺസ്. ഇത് ചേസ് ചെയ്തിറങ്ങി ഇത് ചേസ് ഇറങ്ങി ഇറങ്ങിയ കൊല്ലത്തെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ് വിജയത്തിലേക്ക് നയിച്ചത്. ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന സച്ചിൻ ബേബി ഫൈനലിലും രക്ഷകനായി. അൻപത്തിരണ്ട് പന്തിൽ നിന്നാണ് സച്ചിൻ നൂറ് റൺസ് നേടിയിട്ടുണ്ടായിരുന്നത്, സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നത്. വലിയ വിസ്മയ പ്രകടനം തന്നെയായിരുന്നു അവസാന ഓവറുകളിൽ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. സിക്സറും ഫോറുകളും തന്നെയായിരുന്നു സച്ചിന്റെ ഇന്നിംഗ്സിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. വലിയ നേട്ടമാണ് ഇതിലുള്ളത്. കാരണം സച്ചിൻ ബേബി കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച റൺവേട്ടക്കാരിൽ ഒരാളായിട്ടും ഇന്ത്യൻ ടീമിൽ ഒരു കാലത്തും ഇന്ത്യൻ ടീമിലേക്ക് പലപ്പോഴും ചാൻസ് കിട്ടാതെ പോയ, അവസരം കിട്ടാതെ പോയ സച്ചിൻ ബേബി ഈ അവസരത്തിൽ പോലും ഏത് ഈ ഈ ടൂർണമെന്റിലും തന്റെ ടീമിന്റെ നെടുംതൂണായി മാറി മാറി പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം കൊല്ലത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏത് പോയിന്റ് പട്ടികയിലും കൃത്യമായിട്ടും ആധികാരികമായിട്ടാണ് യഥാർത്ഥത്തിൽ കൊല്ലത്തിന്റെ വിജയം. കാരണം ടൂർണമെന്റിലുടനീളം പോയിന്റ് പട്ടികയിൽ നോക്കുകയാണെങ്കിലും മത്സരം തുടങ്ങി രണ്ട് ഗ്രൂപ്പ് ഘട്ടത്തിൽ പോലും ആകെ രണ്ട് മത്സരം മാത്രമാണ് കൊല്ലം തോറ്റിട്ടുണ്ടായിരുന്നത്. മറ്റ് എട്ട് മത്സരങ്ങൾ വിജയിച്ചു. പോയിന്റ് പട്ടികയിലും ഏറ്റവും മുന്നിൽ കൊല്ലം തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനം കാലിക്കറ്റുമായിരുന്നു. മികച്ച രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിലും എത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ കാലിക്കറ്റ് മുന്നേറിക്കൊണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും അവസാനം ഇത്രയും വലിയ സ്കോർ ചേസ് ചെയ്ത് കൊല്ലം കപ്പ് നേടുമ്പോൾ ഈ വിജയത്തിന് ഇരട്ടി മധുരമാണ്.
ശരി സജിഷ, കൊല്ലം സെയിലേഴ്സ് കിരീടമണിഞ്ഞിരിക്കുകയാണ്. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം കൊല്ലത്തിന്. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ആറ് വിക്കറ്റിനാണ് കൊല്ലം തോൽപ്പിച്ചത്. വിവരങ്ങളാണ് സജിഷ നൽകിയത്.